രാജ്യം ആര് ഭരിക്കുമെന്ന് വിധിയെഴുതുന്ന ഉത്തർപ്രദേശിൽ സഖ്യമില്ലാതെ പരസ്പരം പോർമുഖം തുറന്ന് മത്സരിക്കുന്ന കോൺഗ്രസും SP-യും അജിത് സിംഗിന്റെ രാഷ്ട്രീയ ലോക്ദളും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യം മുന്നിൽ കണ്ടുള്ള ധാരണയിൽ. മായാവതിയുടെ BSP ആവട്ടെ BJPയെ പോലെ കോൺഗ്രസിനെയും കടന്നാക്രമിക്കുമ്പോഴാണ് അഖിലേഷും അജിത് സിംഗും കോൺഗ്രസുമായി സൗഹൃദ മത്സരം നടത്തുന്നത്. 80 ലോക്സഭാംഗങ്ങളെ പാർലമെന്റിലേക്ക് അയക്കുന്ന UP BJPക്കും മഹാസഖ്യത്തിനും കോൺഗ്രസിനും നിർണായകമാണ്. കഴിഞ്ഞ തവണ 80 സീറ്റിൽ 73 സീറ്റും നേടിയ NDA ഇത്തവണ പിന്നോക്കം പോയാൽ മോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിന് തിരിച്ചടിയാവും. 5 സീറ്റ് ലഭിച്ച SP-ക്കും 2 സീറ്റുള്ള കോൺഗ്രസിനും 1 സീറ്റും ലഭിക്കാത്ത BSPക്കും കൂടുതൽ നേടുന്ന സീറ്റുകളായിരിക്കും വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുക. മഹാസഖ്യവും BJPയും കോൺഗ്രസും തമ്മിലുള്ള ത്രികോണ മത്സരത്തിലാണ് BJPയുടെ പ്രതീക്ഷ. മതേതര വോട്ടുകൾ ഭിന്നിക്കുന്നതോടെ എളുപ്പത്തിൽ വിജയിച്ചു കയറാമെന്ന കണക്ക് കൂട്ടലിലാണ് BJP. എന്നാൽ ശക്തി കേന്ദ്രങ്ങളിൽ പരസ്പരം സഹായിച്ചും സഹകരിച്ചുമാണ് കോൺഗ്രസും അഖിലേഷും അജിത് സിംഗും മത്സരിക്കുന്നത്. രാഹുൽ മത്സരിക്കുന്ന അമേഠിയിലും സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിലും മത്സര രംഗത്തു നിന്നും SP-യും RLDയും വിട്ടുനിൽക്കുകയാണ്. രണ്ട് മണ്ഡലത്തിലും ഇവരുടെ വോട്ട് കൈപ്പത്തിക്കായിരിക്കും. രാഷ്ട്രീയ ലോക്ദളിന്റെയും SP-യുടെയും പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ congress പ്രത്യുപകാരവും ചെയ്യുന്നുണ്ട്. RLD നേതാക്കളായ അജിത് സിംഗും മകൻ ജയന്ത് ചൗധരിയും മത്സരിക്കുന്ന മുസഫർ നഗർ, ഭാഗ്പത് മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിച്ച് BJPക്ക് മേൽക്കൈ ലഭിക്കാതിരിക്കാൻ congress സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. മുലായം സിംഗ്, അഖിലേഷ് യാദവ്, അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ എന്നിവരുടെ മണ്ഡലങ്ങളിലും congress മത്സരിക്കുന്നില്ല. മുലായത്തിന്റെ മരുമകൻ ധർമ്മേന്ദ്ര യാദവ് മത്സരിക്കുന്ന ബദായുനിൽ സൗഹൃദ മത്സരമായി congress സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. 2014-ൽ BJP തരംഗം ആഞ്ഞടിച്ചപ്പോൾ SP-ക്കൊപ്പം ഉറച്ചുനിന്ന കോട്ടയിൽ congress മത്സരിച്ചാലും ജയം SP-ക്കൊപ്പമായിരിക്കും. പടിഞ്ഞാറൻ UP-യിൽ മൊറാദാബാദിൽ മാത്രമാണ് കോൺഗ്രസും SP-യും നേർക്കുനേർ മത്സരം വരുന്നത്. കോൺഗ്രസിലെ പ്രതാപ് ഗാർഹിയും SP-യിലെ ST ഹസനും ഇവിടെ ന്യൂനപക്ഷ വോട്ടുകളിൽ പ്രതീക്ഷയർപ്പിച്ച് മത്സരിക്കുന്നു. രാഹുൽ, സോണിയ ശക്തി കേന്ദ്രങ്ങളായ അമേഠി, റായ്ബറേലി എന്നിവയ്ക്കടുത്തുള്ള ചില മണ്ഡലങ്ങളിലും SP vote കോൺഗ്രസിനാണ്. എന്നാൽ കോൺഗ്രസുമായി ഒരു മയമില്ലാത്ത മത്സരമാണ് മായാവതിയുടേത്. ഉന്നാവയിലെ BJPയുടെ സാക്ഷി മഹാരാജിനെതിരെ ശക്തിയായ അനു ടാണ്ഡനെയാണ് congress രംഗത്തിറക്കിയിരിക്കുന്നത്. ഇവിടെ സവർണ സ്ഥാനാർത്ഥിയെയാണ് BSP രംഗത്തിറക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനാണ് തിരിച്ചടിയാവുക. സഹാരൻപൂർ ഉൾപ്പെടെ കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള പടിഞ്ഞാറൻ UP-യിലെ ഏതാനും മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മായാവതി ഇറക്കിയിട്ടുള്ളത്. മായാവതിയുടെ ഭീഷണി ഭയന്നാണ് congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ വയനാട്ടിലും മത്സരിക്കുന്നത്.
congress ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി യുപിയിൽ കോൺഗ്രസിനായി ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. അതേസമയം BSPയുടെ ദളിത് വോട്ട് ബാങ്കിൽ പ്രിയങ്ക വിള്ളൽ വീഴ്ത്തുമെന്ന ആശങ്ക മായാവതിക്ക് ഇപ്പോഴുണ്ട്. തനിച്ചു മത്സരിച്ച 2009-ൽ 21 സീറ്റുമായി യുപിയിൽ മിന്നുന്ന മുന്നേറ്റമാണ് congress കാഴ്ചവെച്ചത്. എന്നാൽ 2014-ൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടായപ്പോൾ പല സീറ്റുകളും വിട്ടുകൊടുക്കേണ്ടി വന്നിരുന്നു. വിട്ടുവീഴ്ചകൾ നടത്തിയ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലും സോണിയാഗാന്ധിയുടെ റായ്ബറേലിയിലും മാത്രമേ വിജയിക്കാനായുള്ളൂ. പരമ്പരാഗത ദളിത് മുസ്ലിം വോട്ട് ബാങ്കുകൾ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ congress നടത്തിവരുന്നത്.